ഈ I D card കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് കളയുന്നതാ. എടാ മകനെ, ആ I D card കളയല്ലേ, അതിന് ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുണ്ട്. ഈ കോളേജ് I D കാർഡിന് ലക്ഷങ്ങൾ. അച്ഛന് തമാശ കളിക്കുക. ഈ അച്ഛനൊന്നും പറ്റിയിട്ടില്ലടാ മോനെ, ഞാൻ പറയുന്നത് നീ മുഴുവനും കേക്ക്. സാംസങ്ങിന്റെ ഫോണ്, ടാബ്, മോണിറ്റർ ഇതിനെല്ലാം നിന്റെ ഈ സ്റ്റുഡന്റ് I D card വെച്ചുകൊണ്ട് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് വാങ്ങിക്കാം. പിന്നെ നിനക്ക് വൺ പ്ലസിന്റെ ഫോണുകൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അതുപോലെ ആപ്പിളിന്റെ മാക്ബുക്ക്, മാക്ക്, ഐപാഡ് ഇതിനെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ടും അതുപോലെ എയർപോഡും അതുപോലെ ആപ്പിൾ പെൻസിൽ ഫ്രീ ആയിട്ടും കിട്ടും. അച്ഛൻ ഇതൊക്കെ സത്യമാണോ? ശരി, ഇതല്ലാതെ വേറെന്തൊക്കെ കിട്ടും? സത്യമാണടാ. പിന്നെ നിനക്ക് വീഡിയോ എഡിറ്ററോ ഡെവലപ്പറോ ഒക്കെ ആകണമെങ്കിൽ അഡോബിന്റെ പ്രോ ആപ്സ് ബണ്ടിലായിട്ട് ഇൻക്ലൂഡിംഗ് ഫോട്ടോഷോപ്പ്, പ്രീമിയർ പ്രോ ഇതുപോലുള്ള എല്ലാം ഈ I D card കൊണ്ട് കിട്ടും. അത് എഴുപത് ശതമാനം ഡിസ്കൗണ്ടിൽ. പിന്നെ നൂറ് ജി ബി ക്ലൗഡ് സ്റ്റോറേജും കിട്ടും. അത് മാത്രമല്ല Microsoft Office three sixty five complete ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഗിറ്റ് ഹബിന്റെ സ്റ്റുഡൻസ് ഡെവലപ്പർ പാക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് മാത്രമല്ല എ ഡബ്ല്യു എസ് പന്ത്രണ്ട് മാസത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നോഷൻ പ്രോ തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ നിനക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലയോ, അതിന് വേണ്ടിയിട്ട് നിനക്ക് വിക്സിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും നിന്റെ സ്റ്റുഡന്റ് I D card വെച്ച്. ഏ അച്ഛൻ ഇത് കൊള്ളാലോ, ഒരുപാട് ഡിസ്കൗണ്ട്സ് ഉണ്ടല്ലോ. എടാ തീർന്നില്ല, ഇൻഡിഗോ, വിസ്താര, സ്പൈസ്ജെറ്റ് എന്നീ ഫ്ലൈറ്റുകളിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും അതുപോലെ മിന്ത്രയിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഞാനിപ്പോ ഈ പറഞ്ഞ എല്ലാം നിനക്ക് ഒരു ഒറ്റ വെബ്സൈറ്റിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അച്ഛൻ ഈ വെബ്സൈറ്റ് ഏതാണെന്നും കൂടി പറഞ്ഞതാ, അതൊക്കെ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുൻപ് നീ ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ നീ അറിയാലോ നീ ഉറപ്പായിട്ടും മറന്നു പോകും. സോ ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ എന്റെ വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്റെ കമന്റ് ബോക്സിൽ സ്റ്റുഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്താൽ ഡയറക്ട്ലി നിങ്ങളുടെ ഡി എമ്മിലേക്ക് അയച്ചു തരുന്നതായിരിക്കും.